നമസ്കാരം. എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്ര വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് കെ annamalai. തമിഴകത്ത് അണ്ണാമലയ്ക്കുള്ള ജനപ്രീതി എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നലെ ജനനായകന്റെ വരവ് കൂടി ആയപ്പോൾ തമിഴകം കോരിത്തരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അണ്ണാമലയും ഇന്നലെ വേദി പങ്കിട്ട ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വീഡിയോ ഒന്ന് കാണാം. അടുത്ത നേതാവിനെ ഉയർത്തി കാട്ടുകയാണ് modi. കൂടെയുള്ളവരെ കൂടി തനിക്കൊപ്പം ഉയർത്തുന്നത് നരേന്ദ്രമോദിയുടെ ഒരു ശൈലിയാണ്. അഴിമതി രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ ഒരുങ്ങുകയാണ് tamilnadu. അതിനുള്ളൊരു കൂട്ടായ്മ കൂടിയാണ് നിങ്ങളിപ്പോൾ ദൃശ്യത്തിലൂടെ കണ്ടത്. മറ്റുള്ള പാർട്ടി നേതാക്കൾ കണ്ടു പഠിക്കണം ഇതൊക്കെ. DMK സർക്കാരിനെ ചൊടിപ്പിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി കാണാം.
குரல் கொடுத்து கொண்டிருக்கக்கூடிய தலைவர், எல்லோருடனும் சேர்த்து எல்லோருக்குமான வளர்ச்சி என்ற தாரக மந்திரத்தை தந்து பாரத தேசத்தை உலக அரங்கிலே உயர்த்தி கொண்டிருக்க
ഈ ദൃശ്യം കാണുന്നത് തന്നെ കണ്ണിനൊരു കുളിർമയാണ്. ഒരു നേതാവെന്നാൽ ഇങ്ങനെയാവണം. സ്വന്തം പാർട്ടിക്കാരെ തന്നെ തഴയുന്ന നേതാക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുമ്പോൾ ഇത് അവർക്കൊരു മാതൃകയാണ്. ഒരു കൂട്ടുകാരനെ പോലെയാണ് modi അണ്ണാമലയുടെ തോളിൽ തട്ടുന്നത്. സ്വന്തം നേതാക്കളെ ഇങ്ങനെ പരിഗണിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയൂ. അതുമാത്രമല്ല, പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വൻ ജനസാഗരമാണ് വരവേറ്റത്. തിരുപ്പൂരിലെത്തിയ അദ്ദേഹം റോഡ് ഷോയാണ് സമ്മേളന നഗരിയിലെത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ കെ annamalai, കേന്ദ്രമന്ത്രി എൽ മുരുകൻ എന്നിവർ അദ്ദേഹത്തോടൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.